പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ നാല് വിശ്വാസ സത്യങ്ങൾ അവ എന്താണ്, എങ്ങനെയാണ് ചരിത്രത്തിൽ സംജാതമായത് എന്ന് നാം പഠിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏതൊക്കെയാണ് ഈ നാല് വിശ്വാസ സത്യങ്ങൾ? ഒന്ന്, പരിശുദ്ധ കന്യകാമറിയം ദൈവമാതാവാണ്. രണ്ട്, പരിശുദ്ധ കന്യകാമറിയം നിത്യകന്യകയാണ്. മൂന്ന്, പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയാണ്. നാല്, പരിശുദ്ധ കന്യകാമറിയം സ്വർഗാരോപിതയാണ്. ഈ നാല് വിശ്വാസ സത്യങ്ങൾ വിശ്വസിക്കുന്നവനാണ് കത്തോലിക്കൻ. ഞാനൊരു കത്തോലിക്കനായിരിക്കുകയും ഈ വിശ്വാസ സത്യങ്ങളിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നുവെങ്കിൽ ആ നിമിഷം തന്നെ കത്തോലിക്ക സഭയിൽ നിന്ന് ആത്മീയമായി ആ വ്യക്തി പുറത്താണ്. ഇതാണ് വിശ്വാസ സത്യം എന്നതുകൊണ്ട് സഭ ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവയെ വിശ്വാസ സത്യങ്ങൾ എന്ന് പറയുന്നത്? നാം കരുതുന്നത് യേശുവിൽ വിശ്വസിച്ച പോരെ, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയിൽ വിശ്വസിച്ച പോരെ, എങ്ങനെയെങ്കിലും വിശ്വസിച്ചാൽ പോരെ. പലപ്പോഴും നാം കരുതുന്നത് അങ്ങനെയാ. എനിക്ക് എൻ്റെ വിശ്വാസം, നിനക്ക് നിൻ്റെ വിശ്വാസം, അങ്ങനെ പോരെ എന്നാണ് പലരും തെറ്റിദ്ധരിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കത്തോലിക്ക സഭയ്ക്ക് ഒരു വിശ്വാസ പ്രമാണമേ ഉള്ളൂ. കത്തോലിക്ക സഭയിൽ അംഗങ്ങൾ ഒരു വിശ്വാസത്യമായിരിക്കണം വിശ്വസിക്കേണ്ടത്. ഒരു വിശ്വാസം, ഒരു കർത്താവ്, ഒരു സ്നാനം. ഇതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ സഭയുടെ സവിശേഷതയായി പറയുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാല് വിശ്വാസ സത്യങ്ങൾ ഒരു കത്തോലിക്കൻ വിശ്വസിക്കാൻ ബാധ്യസ്ഥരാണെന്ന് പറയുന്നത്. അപ്പോൾ പലരും ചോദിക്കും, അല്ല ബ്രദറെ, കത്തോലിക്ക സഭ ഇങ്ങനെ പ്രഖ്യാപിക്കുന്നത് എന്ത് നോക്കിയിട്ടാണ്? ബൈബിളിന് ഘടകവിരുദ്ധമാണെങ്കിൽ ഇത് വിശ്വസിക്കാൻ പാടോ? അത് ന്യായമായ ഒരു ചോദ്യമല്ലേ? ബൈബിളിനെ ഘടകവിരുദ്ധമായ ഒരു വിശ്വാസസത്യം സഭ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ട സഹോദരനെ, നിങ്ങൾ അറിയണം, അഭിമാനപൂർവ്വം പറയാൻ സാധിക്കണം, ബൈബിളിന് ഘടകവിരുദ്ധമായി ഒരു വിശ്വാസ സത്യവും സഭ പ്രഖ്യാപിച്ചിട്ടില്ല. മറിച്ച് സഭ പഠിപ്പിക്കുന്ന വിശ്വാസ സത്യങ്ങൾ എന്തെങ്കിലും നാം വിശ്വസിക്കാതിരുന്നാൽ അടിസ്ഥാനപരമായി ബൈബിളിൻ്റെ സന്ദേശത്തിൽ നിന്നും ബൈബിളിൻ്റെ ആകെ തുകയിൽ നിന്നും നാം പുറത്തേക്ക് പോകും. അതാണ് പാഷണ്ഡതകളുടെ ചരിത്രവും അതിന് സഭ കൊടുക്കുന്ന മജിസ്റ്റീരിയത്തിലുള്ള വിശ്വാസ സത്യത്തിന്റെ പ്രബോധനങ്ങളും. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ, ഈ നാല് വിശ്വാസ സത്യങ്ങളെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ, ഈ നാല് വിശ്വാസത്യങ്ങൾ സഭയിൽ ഉണ്ടാകാൻ ഇടയായ സാഹചര്യവും അതിൽ നിന്ന് ബൈബിളിൽ നിന്ന് ലഭിച്ച അതിൻ്റെ ഉത്തരങ്ങളും നാം മനസ്സിലാക്കണം. ഒന്നാമത്തെ പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചുള്ള വിശ്വാസ സത്യമെന്ന് പറയുന്നത് അത് ദൈവമാതാവാണ് എന്നുള്ള വിശ്വാസ സത്യമാണ്. അല്ല, എങ്ങനെയാ പരിശുദ്ധ കന്യാമറിയത്തെ ദൈവമാതാവെന്ന് പറയാൻ സാധിക്കുക? ദൈവമുണ്ടാകുന്നതിന് മുമ്പ് ദൈവത്തിനൊരു അമ്മയുണ്ടെന്നോ? അങ്ങനെ പറയുന്നത് അടിസ്ഥാനപരമായി തെറ്റല്ലേ? തീർച്ചയായും തെറ്റ് തന്നെയാണ്. ദൈവമാതാവ് എന്ന് ഉദ്ദേശിക്കുന്നത് ആ അർത്ഥത്തിലല്ല. ഇന്ന് പലപ്പോഴും മരിയൻ തിയോളജിയൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ ആളുകളോട് സംസാരിക്കുമ്പോൾ മാതാവിനെ കുറിച്ച് ദൈവത്തെക്കാളും ഉയർത്തി ദൈവമാതാവെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തെക്കാളും ഉയർത്തി പ്രസംഗിക്കുന്ന പ്രാസംഗികരൊക്കെയുണ്ട്. ഇങ്ങനെയുള്ള പ്രസംഗങ്ങളാണ് പലരെയും വിശ്വാസത്തിൽ നിന്നും മാതാവിനെ കുറിച്ചുള്ള വ്യക്തമായ ബോധ്യത്തിൽ നിന്നും ഓരോ വ്യക്തിയെയും സഭയിൽ നിന്ന് പുറത്താക്കിയത്. അതുകൊണ്ട് പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ചുള്ള, എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയെ ദൈവമാതാവ് എന്ന് വിളിക്കുന്നു എന്നുള്ള യഥാർത്ഥ ഉത്തരം ഞാൻ നിങ്ങളും പഠിക്കണം. അറിയില്ലെങ്കിൽ പഠിക്കണ്ടേ? അതിപ്രകാരമാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മരിയോളജി തുടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയതല്ല മരിയോളജി. പിന്നെയോ യേശു ക്രിസ്തു ആരാണ് എന്ന് സഭ പഠിക്കാൻ ആരംഭിച്ചപ്പോൾ അതിൻ്റെ പരിണത ഫലമായി ഉണ്ടായതാണ് മരിയോളജി. യേശു ക്രിസ്തു ആരാണ്? യേശു ക്രിസ്തു ഒരേ സമയവും ദൈവവും മനുഷ്യനുമാണ്. ഒരേ സമയം ദൈവവും മനുഷ്യനുമായ ക്രിസ്തു അവന്റെ ദൈവത്തെയും മനുഷ്യത്തെയും വേർപിരിക്കാൻ സാധിക്കുമോ? ഇതാണ് ചോദ്യം. യേശു ക്രിസ്തു മരണം കൊണ്ട് മരണത്തെ തോൽപ്പിച്ചത് എങ്ങനെ? യേശു ക്രിസ്തു മരണം കൊണ്ട് മരണത്തെ തോൽപ്പിച്ചത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ നാം ഇതിനൊരു ഉത്തരം കിട്ടും. എന്താണെന്നറിയാമോ? യേശു ക്രിസ്തു കുരിശിൽ മരിക്കുമ്പോൾ അവൻ്റെ ശരീരവും ആത്മാവും വേർപെട്ടു പോയി. ശരീരവും ആത്മാവും വേർപെട്ട് യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് പാതാളങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. യേശുക്രിസ്തുവിൻ്റെ ശരീരം കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ടു. അപ്പോഴാണ് സഭ ഈ ഒരു വിഷയത്തെ ധ്യാനിക്കുമ്പോൾ ഒരു ചോദ്യം ചോദിക്കുകയാണ്, അങ്ങനെയെങ്കിൽ യേശു ക്രിസ്തുവിലുള്ള ഡിവിനിറ്റി, പുത്രൻ തമ്പുരാൻ ശരീരത്തിൻ്റെ ഒപ്പമാണോ അതോ ആത്മാവിൻ്റെ ഒപ്പമാണോ? യേശു ക്രിസ്തു എന്ന മനുഷ്യ വ്യക്തിയിൽ നിന്ന് യേശു ക്രിസ്തു എന്ന ദൈവത്തെ വേർപിരിക്കാൻ സാധിക്കുമോ?
അപ്പോസ്തല പ്രവർത്തനം 2-ാം അധ്യായത്തിൽ പത്രോസ് ശ്ലീഹായുടെ ആദ്യത്തെ പ്രസംഗം തന്നെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ദാവീദ് പ്രവാചകൻ സങ്കീർത്തനങ്ങളോട് അരുളി ചെയ്ത ആ വചനങ്ങളെ കോട്ട് ചെയ്തുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ യേശു ക്രിസ്തു എങ്ങനെയാണ് മരണത്തെ തോൽപ്പിച്ചതെന്ന് പ്രഖ്യാപിക്കുന്നത്. അത് പ്രകാരമാണ്: അങ്ങന്റെ ആത്മാവിനെ പാതാളത്തിൽ തള്ളുകയില്ല, അങ്ങേ പരിശുദ്ധൻ അഴിഞ്ഞു പോകുവാൻ അനുവദിക്കുകയുമില്ല. ആര്? യേശു ക്രിസ്തുവിന്റെ ശരീരം പാതാളത്തിൽ അഴിഞ്ഞു പോകുവാൻ അനുവദിക്കുകയില്ല, യേശു ക്രിസ്തുവിന്റെ ആത്മാവ് പാതാളത്തിൽ തള്ളപ്പെടുകയില്ല. ആരെ? അങ്ങെന്ന് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? അങ്ങെന്ന് ഉദ്ദേശിക്കുന്നത് യേശു ക്രിസ്തുവിലുള്ള ദൈവത്വത്തെയാണ്. യേശു ക്രിസ്തുവിന്റെ ഉള്ളിലുള്ള ഡിവിനിറ്റി, വചനമാകുന്ന ദൈവം, പുത്രൻ തമ്പുരാൻ, യേശു ക്രിസ്തു എന്ന് പറയുന്ന മനുഷ്യന്റെ ശരീരത്തെയും ആത്മാവിനെയും വിട്ടുപോകുന്നില്ല, വിട്ടുപിരിയാൻ സാധ്യമല്ല. അതാണ് ഹൈപ്പോസ്റ്റാറ്റിക് യൂണിയൻ എന്ന് സഭാ എഫേസോസ് കൗൺസിലിൽ പഠിപ്പിച്ചത്. യേശുവിലൊരു ദൈവത്വമുണ്ട്, യേശു ക്രിസ്തുവിലൊരു മനുഷ്യത്വമുണ്ട്. ഇത് രണ്ടും പരസ്പരം വേർപിരിക്കാനാവാത്ത വണ്ണം ഒന്നായിരിക്കുകയാ. അതുകൊണ്ട് ഈ ഡിവിനിറ്റി യേശു ക്രിസ്തുവിനെ വിട്ടുപോകുന്നില്ല, യേശു ക്രിസ്തു എന്ന മനുഷ്യനെ വിട്ടുപോകുന്നില്ല, അത് വേർപിരിക്കാനാവുകയില്ല. പലരും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ട് ദൈവമേ എന്നെ ഉപേക്ഷിച്ചു എന്ന് യേശുവിൻ്റെ വിലാപകാവ്യം കേട്ടിട്ട് യേശുവിൽ നിന്ന് ദൈവത്വം വിട്ടുപോയെന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ സങ്കീർത്തനം 22-ാം അധ്യായം 1-ാം തിരുവചനം പാടിക്കൊണ്ട് യേശുവിൻ്റെ കുരിശുമരണത്തെക്കുറിച്ചുള്ള സങ്കീർത്തനം യേശു ക്രിസ്തു അവിടെ പ്രഘോഷിക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അവിടെ ദൈവത്വം യേശു ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തെ വിട്ടുപോയിട്ടേയില്ല. അപ്പോൾ സഭാപിതാക്കന്മാർ ചിന്തിക്കുകയാണ്, യേശു ക്രിസ്തു എന്ന മനുഷ്യ വ്യക്തിയിലേക്ക് ദൈവത്വം എപ്പോഴാണ് കയറി വന്നത്, എപ്പോഴാണ് വിട്ടുപോയത്? വിട്ടുപോയിട്ടില്ലെന്ന് വളരെ വ്യക്തമായിരിക്കുമ്പോൾ എപ്പോഴാണ് യേശു ക്രിസ്തുവിലേക്ക് യേശു ക്രിസ്തുവിന്റെ ദൈവത്വം കടന്നു വന്നതെന്ന ചോദ്യം കടന്നു വരിക. ആ ചോദ്യത്തിന് ഉത്തരമായി സ്നാപകയോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ യേശുവിലേക്ക് കടന്നു വന്നപ്പോഴാണ് യേശു ക്രിസ്തുവിൽ ദൈവത്വം വന്നത് എന്ന് വാദിക്കുന്നവരുണ്ടായി. അതിന് പറയുന്ന പേരാണ് ദത്തുപുത്രവാദം. അതൊരു പാഷണ്ഡതയാണ്. അത് തെറ്റാണെന്ന് പഠിപ്പിച്ച് സഭ അതിന് ഉത്തരം കാണുകയാണ് ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തിൽ. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാനിരിക്കുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുമെന്ന മംഗളവാർത്തയിലെ പരിശുദ്ധ കന്യകാമറിയത്തോട് മാലാഖ പറഞ്ഞ വാക്കുകൾ, അതിലൂടെ വെളിവാക്കപ്പെടുന്ന സത്യം, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷം അത്യുന്നത ശക്തി, അതായത് ദൈവവചനമാവുന്ന ദൈവം തമ്പുരാൻ യേശുക്രിസ്തുവിലേക്ക് മറിയത്തിൽ നിന്ന് സ്വീകരിച്ച ശരീരത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മറിയത്തിന്റെ ഉദരത്തിൽ ഉരുവാകുന്ന നിമിഷം മുതൽ യേശുക്രിസ്തു എന്ന് പറയുന്ന മനുഷ്യ വ്യക്തിയിൽ നിന്ന് ഡിവിനിറ്റി, ദൈവത്വത്തെ, ദൈവിക ഉണ്മയെ വേർപിരിക്കാൻ സാധ്യമല്ല. ഇങ്ങനെ സാധ്യമല്ലെങ്കിൽ മറിയം ഉദരത്തിൽ ചുമന്നത് ദൈവത്തെയാ, മറിയം പ്രസവിച്ചത് ദൈവത്തെയാ. മറിയം കാലിത്തൊഴുത്തിൽ, പുൽത്തൊഴുത്തിൽ പ്രസവിച്ചത് ഒരു ദൈവത്തെയാണ്. അതായത് മറിയം പ്രസവിച്ച കുഞ്ഞിൽ നിന്ന് ഡിവിനിറ്റിയെയും മനുഷ്യത്വത്തെയും വേർതിരിക്കാൻ സാധ്യമല്ല. അങ്ങനെ സാധ്യമാണ് എന്ന് പറഞ്ഞതാണ് ക്രിസ്തുവിലേക്ക് ദൈവം വന്നതാണ് എന്ന രീതിയിൽ അവതരിപ്പിച്ചതാണ് നെസ്റ്റോറിയനിസം എന്ന് പറയുന്ന പാഷണ്ഡത. അല്ല, മറിയത്തിന്റെ ഉദരത്തിലായിരിക്കുമ്പോൾ യേശു ക്രിസ്തു ഒരു മനുഷ്യൻ മാത്രമാണ് എന്ന് പറയുന്നതാണ് ആന്ത്രോപോട്ടോക്കസ് എന്ന പാഷണ്ഡത. അങ്ങനെ ക്രിസ്റ്റോട്ടോക്കസ്, ആന്ത്രോപോട്ടോക്കസ് എന്ന രീതിയിലുള്ള രണ്ട് പാഷണ്ഡതകൾ അവിടെ കടന്നു വരികയാണ്. സഭ ഔദ്യോഗികമായി പഠിച്ചിട്ട് പറഞ്ഞു, അല്ല, യേശു ക്രിസ്തു എന്ന് പറയുന്ന വ്യക്തിയിൽ ദൈവത്വവും മനുഷ്യത്വവും വേർപിരിക്കാനാവുകയില്ല. അതുകൊണ്ട് മറിയം പ്രസവിച്ച കുഞ്ഞ് ദൈവമാണ്. അതുകൊണ്ട് ക്രിസ്റ്റോട്ടോക്കസ് അല്ല, ആന്ത്രോപോട്ടോക്കസ് അല്ല, തിയോട്ടോക്കോസ് ആണ്. മറിയത്തെ തിയോട്ടോക്കോസ് എന്ന് വിളിക്കേണ്ടി വന്നത് യേശു ക്രിസ്തുവിൽ ദൈവത്വവും മനുഷ്യത്വവും വേർപിരിക്കാനാവുകയില്ലെന്നുള്ള വലിയൊരു വിശ്വാസ സത്യത്തെ പഠിപ്പിക്കാൻ വേണ്ടിയാ. അതുകൊണ്ടാണ് മറിയത്തെ ദൈവമാതാവ് എന്ന് വിളിക്കുന്നത്. നാം മറിയത്തെ ക്രിസ്തു മാതാവ് എന്ന് മാത്രമോ ആന്ത്രോപോട്ടോക്കസ് മനുഷ്യമാതാവ്, യേശു ക്രിസ്തുവിലെ മനുഷ്യമാതാവ് എന്ന് മാത്രമോ വിളിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അപജയം എന്ന് പറയുന്നത് മറിയം പ്രസവിച്ച യേശു ക്രിസ്തു വെറും മനുഷ്യൻ മാത്രമാണ്, അവനിൽ ദൈവമില്ല എന്നുള്ള പ്രഖ്യാപനമാണ് കടന്നു വരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് ക്രിസ്തുവിന്റെ ദൈവശാസ്ത്രം, ക്രിസ്തു വിജ്ഞാനീയം പഠിക്കുമ്പോഴാണ് മരിയോളജി എന്ന് പറയുന്ന ഒരു ശാസ്ത്രശാഖ സഭയിലേക്ക് കടന്നു വരുന്നത്. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 41 തിരുവചനത്തിലെ എലിസബത്ത് മറിയത്തെ നോക്കി ഇപ്രകാരം പറയുകയാണ്, ഇതാ കർത്താവിന്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാൻ ഞാൻ എത്ര ഭാഗ്യവതി. ഈ കർത്താവിന്റെ അമ്മ എന്ന പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുള്ള എലിസബത്തിന്റെ പ്രഘോഷണം യഥാർത്ഥത്തിൽ ദൈവമാതാവ് എന്നതിൻ്റെ യഥാർത്ഥ സത്ത എന്താണെന്ന് സഭ മനസ്സിലാക്കുന്നത് AD 439-കളിലും 451-കളിലും എഫെസോസ് കാൽസിഡോണിയൻ സൂനഹദോസുകളിൽ വെച്ചാണ്. അതായത് മറിയത്തിനെ കുറിച്ചുള്ള ആദ്യത്തെ വിശ്വാസ സത്യമെന്ന് പറയുന്നത് ബൈബിളിന്റെ ഉള്ളിലുള്ള ഒരു വിശ്വാസത്തെ വ്യക്തമായി മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരു വിശ്വാസത്യം എന്ന് പറയുന്നത് ബൈബിളിലെ ഉള്ളിലടങ്ങിയിരിക്കുന്ന വിശ്വാസത്തെ വ്യക്തമായ രീതിയിൽ അവതരിപ്പിക്കുന്നതാണ് എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ കന്യാമറിയത്തെ കുറിച്ചുള്ള ഒന്നാമത്തെ വിശ്വാസത്തെ നമ്മൾ കണ്ടു. ഈ ഒരു സ്ഥിതിയിൽ സഭാപിതാക്കന്മാർ ഇങ്ങനെ ഭയന്നിരുന്നു ആ കാലഘട്ടത്തിൽ. അക്ഷരാദേവിയെ പോലെ പരിശുദ്ധ കന്യാമറിയത്തെ ദൈവമാതാവെന്ന് വിളിച്ചാൽ മറിയത്തെ വേറൊരു ദൈവമാക്കി മാറ്റുമോ എന്ന് അന്നത്തെ സഭാപിതാക്കന്മാർ വിശ്വസിച്ചിരുന്നു. അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു വിശ്വാസ പ്രഖ്യാപനത്തിലേക്ക് നമ്മുടെ വിശ്വാസം വഴിതെറ്റാൻ പാടില്ല. പരിശുദ്ധ കന്യാമറിയത്തിന് രക്ഷ ആവശ്യമുണ്ടോ? തീർച്ചയായും പരിശുദ്ധ കന്യാമറിയത്തിന് രക്ഷ ആവശ്യമുണ്ട്. ദൈവമാതാവ് എന്ന് പറയുന്നത് പരിശുദ്ധ കന്യാമറിയത്തിന് രക്ഷ ആവശ്യമില്ലാത്ത വസ്തുതയല്ല. പരിശുദ്ധ കന്യാമറിയത്തിനും രക്ഷ ആവശ്യമുണ്ട്. ക്രിസ്തു തന്നെയാണ് അവളെയും രക്ഷിക്കുന്നത്. ഈ രണ്ടാമത്തെ മേഖലയിലേക്ക് കടന്നു വരികയാണ്. പരിശുദ്ധ കന്യകാമറിയം നിത്യകന്യകയാണോ എന്നുള്ളതാണ് ചോദ്യം. ബൈബിളിൽ എവിടെയാണ് പരിശുദ്ധ കന്യാമറിയം നിത്യഗതി കന്യകയാണെന്ന് പറഞ്ഞിരിക്കുന്നത്? പലരും പറയാറുണ്ട് യേശുവിന് സഹോദരന്മാരും സഹോദരിമാരും ഉണ്ട് എന്ന്. 4 സഹോദരന്മാരും സഹോദരിമാർ എന്ന് പറയുമ്പോൾ മിനിമം 2 പേരും, അങ്ങനെ യേശു അടക്കം 7 പേരെ പ്രസവിച്ചവളാണ് മറിയമെന്ന് ബൈബിൾ ഉപയോഗിച്ച് പലരും തെളിയിക്കാൻ ശ്രമിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന സഹോദരങ്ങളെ എന്നുള്ള പദം അഡൽഫിയൂസ് എന്ന ഗ്രീക്ക് പദമാണ്. ഗോത്ര സംസ്കാരത്തിൽ കഴിയുന്ന യഹൂദരെ സംബന്ധിച്ചിടത്തോളം അഡൽഫിയൂസ് എന്ന് പറയുന്ന ഗ്രീക്ക് പദം അതിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട സഹോദരങ്ങളെയും ആ ഒരൊറ്റ പദം കൊണ്ട് തന്നെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അഡൽഫിയൂസ് എന്നൊരു പദമുണ്ടെന്നത് കൊണ്ട് മലയാളത്തിലേക്ക് സഹോദരന്മാർ എന്ന് ഈ കാലഘട്ടത്തിൽ പറയുമ്പോൾ, പ്രത്യേകിച്ച് അണുകുടുംബത്തോട് പറയുമ്പോൾ അത് മനസ്സിലാക്കുന്നില്ല എങ്കിലും ആ കാലഘട്ടത്തിൽ എഴുതിയ ആളുകൾക്കറിയാം പരിശുദ്ധ കന്യാമറിയത്തിന് മറ്റു സഹോദരങ്ങളില്ല എന്നുള്ള വസ്തുത. അപ്പോൾ മറിയം കന്യകയാണ് എന്ന് ബൈബിളിൽ പറയുന്നുണ്ടോ? തീർച്ചയായും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ കന്യകാമറിയത്തെ കന്യകയാണെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. നമുക്കതിലേക്ക് കടന്നു വരാം.
സംഖ്യയുടെ പുസ്തകം 30-ാം അധ്യായത്തിൽ സ്ത്രീകളുടെ നേർച്ചകളെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഒരു സ്ത്രീ തൻ്റെ ശരീരം കടപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അതായത് കന്യാത്വം ദൈവത്തിന് നേർച്ചയായി നൽകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അവൾ പ്രായം കുറഞ്ഞവളാണെങ്കിൽ തൻ്റെ പിതാവിനോട് പറയണം, താൻ കന്യകയായി ദൈവത്തിന് സമർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് എന്ന് പറയണം. ഒരു ദിവസം സമയമുണ്ട്, അവളുടെ പിതാവിനറിയാം അവൾക്ക് അതിനുള്ള പക്വതയുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. പക്വതയില്ലെന്ന് അപ്പം തീരുമാനിക്കുകയാണെങ്കിൽ അവിടെ വെച്ച് നോ പറയേണ്ടതാണ്. ഇനി കഴിഞ്ഞില്ല, അവിടെ യെസ് പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ മൗനമായി ഇരിക്കുകയാണെങ്കിൽ അവൾ അന്ന് മുതൽ കന്യകയായി അറിയപ്പെടും. ഇങ്ങനെ കന്യകയായി കുടുംബത്തിൽ ജീവിക്കുന്ന വ്യക്തി അവരുടെ ഏറ്റവും അടുത്ത ചാർച്ചക്കാരനായ വ്യക്തിക്ക് വിവാഹം കഴിച്ചു കൊടുക്കും. കാരണം പിതാവിന് പ്രായമായി കഴിഞ്ഞാൽ അവളെ നോക്കേണ്ടതും സംരക്ഷിക്കേണ്ട ഒരു വ്യക്തി ഉണ്ടാകണം. അതുകൊണ്ട് ഒരു ഭർത്താവ് അവൾക്കുണ്ടായിരിക്കും. ഭർത്താവുമായി വിവാഹ നിശ്ചയം കഴിയുന്ന ആ പെൺകുട്ടി ആ ഭർത്താവിനോട് പറയും, ഞാനിങ്ങനെ കന്യകയാകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഭർത്താവ് അനുവാദം നൽകുകയാണെങ്കിൽ അല്ലെങ്കിൽ മൗനമായി ഒരു ദിവസം കഴിയുകയാണെങ്കിൽ അവൾ നിത്യമായി കന്യകയായിരിക്കും. അതല്ല, അവളുടെ ആഗ്രഹത്തെ വിലക്കുകയാണെങ്കിൽ അത് അവിടെ വെച്ച് അസാധുവാകുകയും ചെയ്യും. അതാണ് സംഖ്യയുടെ പുസ്തകം 30-ാം അധ്യായം പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ബഹുഭാര്യത്വം നിലവിലുണ്ട്. അവൾ ഏറ്റവും അടുത്ത ചാർച്ചക്കാരിയായ ഒരു സഹോദരിയെ കൂടെ ഭാര്യ എന്ന ലേബലിൽ കൂടെ നിലനിർത്തിയാലും മറ്റു ഭാര്യമാർ അവനുണ്ടായിരിക്കും. അതാണ് യഹൂദ സംസ്കാരം എന്ന് പറയുന്നത്. ആ ഒരു വെളിച്ചത്തിൽ വേണം ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 26 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിക്കുവാൻ. അതിപ്രകാരമാണ്: ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. ആരുടെ അരികിലേക്ക്? കന്യകയുടെ അടുത്തേക്ക്. വിവാഹ നിശ്ചയം കഴിഞ്ഞ കന്യകയുടെ അടുത്തേക്ക് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം സംഖ്യയുടെ പുസ്തകം 30-ാം അധ്യായത്തിൽ പറയുന്ന കന്യക എന്ന വാക്കിന്റെ അർത്ഥതലങ്ങളിൽ നിന്ന് വേണം മനസ്സിലാക്കുവാൻ. കഴിഞ്ഞില്ല, പിന്നീട് നമുക്ക് കാണാൻ സാധിക്കും, മറിയം ദൂതനോട് പറഞ്ഞു, 34-ാം തിരുവചനം, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. 27-ാം തിരുവചനം നമ്മൾ വായിച്ചു. വിവാഹ നിശ്ചയം കഴിഞ്ഞ ജോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ കന്യകയുടെ അടുത്തേക്കാണ് ദൂതൻ അയക്കപ്പെട്ടത്. എന്നിട്ട് മറിയം ദൂതനോട് പറയുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന്.
അതെപ്രകാരമാണ് ശരിയാവുക? നമ്മുടെ നാട്ടിലൊക്കെ വിവാഹ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടികളുടെ അരികിലേക്ക് നിനക്കൊരു കുഞ്ഞിനെ ലഭിക്കുമെന്ന് പറഞ്ഞാൽ നാം ആരെങ്കിലും അല്ലെങ്കിൽ അവളിങ്ങനെ ചോദിക്കുമോ, ഞാൻ പുരുഷൻ അറിയുന്നില്ലല്ലോ എന്ന് ചോദിക്കുമോ? അതോ ആ അനുഗ്രഹത്തെ സ്വീകരിക്കുമോ? ഇവിടെ മറിയം ഇങ്ങനെ പറയാനുള്ള കാരണം ദൂതൻ പറഞ്ഞതിലെ സംശയത്താലല്ല, ദൂതൻ തനിക്ക് നൽകിയ ദൈവിക സന്ദേശത്തിലുള്ള സംശയത്താലല്ല, മറിച്ച് അവൾ കന്യകയാണ്, കന്യകാവ്രതം ദൈവത്തിന്റെ മുമ്പിൽ ഏറ്റെടുത്ത വ്യക്തിയാണ്. അവളോട് ദൂതൻ പറയുകയാണ് നിനക്കൊരു കുഞ്ഞ് ജനിക്കുമെന്ന്. അപ്പോൾ അവൾ പറയുകയാണ്, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷൻ അറിയുന്നില്ലല്ലോ എന്ന്. അവിടെയാണ് ദൂതൻ ഇപ്രകാരം അവളോട് മറുപടി പറയുന്നത്, പരിശുദ്ധാത്മാവിൽ നീ ഗർഭിണിയാകും എന്നുള്ള സത്യം. അത് മനസ്സിലാക്കിയിട്ട് അവൾ പറയുകയാണ്, അവളുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ തലം മനസ്സിലാക്കണം, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട്. ഇന്നത്തെ നമുക്ക് പോലും ഒരു പുരുഷനില്ലാതെ ഒരു സ്ത്രീ ഗർഭിണിയാകുമോ എന്ന് സംശയം മാത്രം ഇരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ പോലും അവൾ അന്ന് ചിന്തിച്ചു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് വിശ്വാസത്തോടെ പറയാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് പരിശുദ്ധ കന്യകാ മറിയത്തിന്റെ വിശ്വാസത്തിന്റെ വലിപ്പമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ തിരുമുമ്പിൽ നിത്യകന്യകാത്വം നേർച്ച നേർന്ന പരിശുദ്ധ കന്യകാ മറിയത്തിന്റെ ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷൻ അറിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവിൽ ഗർഭിണിയായ പരിശുദ്ധ കന്യകാ മറിയത്തിന്റെ കന്യകാത്വത്തെ തകർക്കുവാൻ സ്വർഗമിട വരുത്തുമോ? അതാണ് ചോദ്യം. സഭ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് പറഞ്ഞത്, പരിശുദ്ധ കന്യകാ മറിയം നിത്യകന്യകയാണ്. തുടർന്ന് സഭ സ്ഥാപിച്ചപ്പോൾ ഒരു പുരുഷന് സ്ത്രീ വിവാഹത്തിലുള്ളൂ എന്നുള്ള നിയമം കടന്നു വന്നപ്പോൾ ഇതേ കന്യകത്വത്തിന്റെ ആചാരമാണ് കന്യാസ്ത്രീമാർ ഇന്ന് നമ്മുടെ സഭകളിൽ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. Praise the Lord. അപ്പോൾ രണ്ട് വിശ്വാസങ്ങളും അതിന്റെ ഉത്ഭവങ്ങളും നമ്മൾ കണ്ടു. ഇനി മൂന്നാമത് വിശ്വാസത്തിൽ കടന്നു വരിക, പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയാണ്. സഭയുടെ ചരിത്രത്തിൽ നീണ്ട കാലഘട്ടമാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കുവാനായിട്ട് എടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഇതൊരു വിഷയമായി സഭയുടെ മുമ്പിലേക്ക് വന്നതേയല്ല. 1854-ലാണ് പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയാണെന്നുള്ള വിശ്വാസത്തെ പ്രഖ്യാപിക്കുന്നത് തന്നെ. സഭയുടെ നീണ്ട കാലഘട്ടം 1854 മുതൽ 19-ാം നൂറ്റാണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. അതുവരെ സഭയിൽ ആർക്കും ഒരു വിഷയമല്ലായിരുന്നു പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയാണോ അല്ലയോ എന്നുള്ളത്. ആയിരിക്കാം അല്ലായിരിക്കാം, എങ്ങനെ വേണമെങ്കിലും വിശ്വസിച്ചോട്ടെ എന്ന് സഭ മുന്നിൽ വെക്കുകയും ചെയ്തു. പല ദൈവശാസ്ത്രജ്ഞന്മാരും അമലോത്ഭവ അല്ല എന്ന് പ്രഖ്യാപിക്കുന്നവരാണെങ്കിൽ പല ദൈവശാസ്ത്രജ്ഞന്മാരും അമലോത്ഭവയാണ് എന്ന് പ്രഖ്യാപിക്കുന്നവരായിരുന്നു. പല വിശുദ്ധരും അങ്ങനെയായിരുന്നു. എന്നാൽ പ്രൊട്ടസ്റ്റന്റ് വിപ്ലവത്തിന് ശേഷം 16-17 നൂറ്റാണ്ടോടുകൂടി മറ്റു സഭകൾ, പ്രൊട്ടസ്റ്റന്റ് സഭകളിൽ നിന്ന് ഭിന്നിച്ചുകൊണ്ട് രൂപം കൊണ്ടപ്പോൾ അവർ തീർത്തു പറഞ്ഞു, പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയല്ല എന്ന്. ഇപ്രകാരം തീർത്തു പറഞ്ഞ സ്ഥിതിക്ക് സഭ ഇത് വ്യക്തമായൊരു ഉത്തരം നൽകേണ്ട ബാധ്യസ്ഥയായി തീർന്നു. അവിടെ സഭ വ്യക്തമായി പഠിക്കുവാനായി ഒരു ടീമിനെ തീരുമാനിക്കുകയും അവരിന്ന് വ്യക്തമായി പ്രബോധനം മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ കന്യാമറിയം അമലോത്ഭവയാണെന്ന്, ലേഡി ഇമാക്കുലേറ്റ് എന്ന് 1854 പ്രഖ്യാപിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ സത്യം മനസ്സിലാക്കണം. ഈ ഒരു വിശ്വാസ സത്യം ദൈവശാസ്ത്രജ്ഞന്മാരുടെ ഇടയിൽ മാത്രം തങ്ങി നിൽക്കേണ്ട ഒരു വിശ്വാസ സത്യം മാത്രമാണ്. പൊതുജനത്തിന്റെ അരികിലേക്ക് കടന്നു വരേണ്ട ഒന്നുമല്ല. ഏതൊരു വിശ്വാസത്യങ്ങളെ പോലെ പഠിപ്പുള്ള അറിവുള്ള വ്യക്തികൾക്കടിയിൽ മാത്രം നിൽക്കുന്ന ഈ ഒരു വിശ്വാസത്യത്തെ ദൈവം സഭ മുഴുവൻ ആഘോഷിക്കപ്പെടണമെന്നും ആദരിക്കപ്പെടണമെന്നും ആഗ്രഹിച്ചു. അതിൻ്റെ ഫലമായി 1867 ലൂർദിൽ ബെർണദീത്തായ്ക്ക് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഞാൻ ലേഡി ഇമാക്കുലേറ്റ് ആണ്, അമലോത്ഭവയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ബെർണദീത്തയ്ക്ക് ഏതോ ഒരു പിശാച് പ്രത്യക്ഷപ്പെട്ടു എന്ന രീതിയിലേക്ക് വലിയൊരു കിംവദന്തി കടന്നു വന്നപ്പോൾ വികാരിയച്ഛൻ അവളെ വിളിച്ച് ശാസിച്ചു, നീ എന്താ കാണുന്നത്, ആരെയാണ് നീ കാണുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആ പെൺകുട്ടി, പാവം പെൺകുട്ടി പ്രകാരം പറയുകയാണ്, അവൾ എന്നോട് പേര് പറഞ്ഞു, അവളുടെ പേര് ലേഡി ഇമാക്കുലേറ്റ് എന്നാണ്. ഇത് കേട്ടതും ആ വൈദികൻ തരിച്ചു നിന്നുപോയി. കാരണം ദൈവശാസ്ത്രജ്ഞന്മാരുടെ ഇടയിലിരിക്കുന്ന ഒരു വിശ്വാസത്തിന്റെ സവിശേഷത, ആ നാമം എങ്ങനെയാണ് ഈ പാവപ്പെട്ട ഇടയ കന്യകയ്ക്ക് ലഭിച്ചത്? അതാണ് ലൂർദ് മാതാവിന്റെ പുറകിലുള്ള ചരിത്രം എന്ന് പറയുന്നത്. അവിടെയാണ് ലൂർദിനെ അംഗീകരിക്കുന്നത് സഭ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിയില്ല പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ചുള്ള വിശ്വാസത്യം സ്വർഗാരോപിതയാണെന്നുള്ള സത്യം 1950കളിൽ നവംബർ 1-ാം തീയതി മാർപ്പാപ്പ പ്രഖ്യാപിക്കുക, പരിശുദ്ധ കന്യാമറിയം സ്വർഗാരോപിത രാജ്ഞിയാണ്, സ്വർഗാരോപിതയാണ്. ഇതും ഇപ്രകാരം തന്നെ മറ്റു സഭകളിൽ പരിശുദ്ധ കന്യാമറിയം ഉടലോടെ സ്വർഗത്തിൽ പോയത് ബൈബിളിൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞ് വാദിച്ചപ്പോൾ ആരംഭിച്ചതാ. അപ്പോൾ സഭ അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി കമ്മീഷൻ വയ്ക്കുകയും വ്യക്തമായി പഠിക്കുകയും അതിനൊരു ഉത്തരം ലഭിക്കുകയും ചെയ്തു. സഭയുടെ പൂർവ്വ ചരിത്രം മുതലേ, അപ്പസ്തോലന്മാരുടെ കാലഘട്ടം മുതലേ പരിശുദ്ധ കന്യാമറിയം സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെട്ടു എന്നുള്ളൊരു സത്യം, മാലാഖമാരാൽ സമ്മതിക്കപ്പെട്ടു എന്നുള്ള സത്യം ആദ്യം മുതലേ സഭയുടെ രേഖകളിലുണ്ടായിരുന്നു, പാരമ്പര്യങ്ങളിലുണ്ടായിരുന്നു.
തോമസ് ശ്ലീഹായുടെ ചരിത്രത്തെക്കുറിച്ച് നമുക്കറിയാമല്ലോ. തോമസ് ശ്ലീഹ ഇന്ത്യയിലേക്ക് കടന്നു വന്ന ആദ്യത്തെ സന്ദർശനം, തോമസ് ശ്ലീഹയുടെ ഒന്നാമത്തെ ഭാരത സന്ദർശനം പാർത്തിയ മേഖലകളിലായിരുന്നു. അത് ഇന്ത്യയുടെ ഉത്തരേന്ത്യൻ മേഖലകളിൽ, പാർത്തിയ പാകിസ്ഥാൻ മേഖലകളിലായിരുന്നു ആ സുവിശേഷ പ്രഘോഷണം. അവിടെ വെച്ച് മാതാവിന് ദർശനം ലഭിക്കുകയും തിരികെ മാതാവ് മരിച്ചു എന്ന് മനസ്സിലാക്കി കടന്നു വരികയും ശിഷ്യന്മാർ മാതാവിൻ്റെ കല്ലറ തുറന്നപ്പോൾ ശരീരം കണ്ടില്ല. ഈ ഒരു സഭാ പാരമ്പര്യത്തിൽ നിന്നാണ് സ്വർഗാരോപിതയാണെന്നുള്ള സത്യത്തെ മനസ്സിലാക്കുന്നത് സഭ. അപ്പോൾ അത് ബൈബിളിന് വിരുദ്ധമാണോ? പരിശുദ്ധ കന്യാമറിയം സ്വർഗാരോപിതയാണെങ്കിൽ അത് ബൈബിളിന് വിരുദ്ധമാണോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മശരീരങ്ങളോടെ ബൈബിളിൽ എടുക്കപ്പെട്ട ഹെനോക്കിനെ നമുക്ക് കാണാം, മോശയെ നമുക്ക് കാണാം, ഏലിയായെ നമുക്ക് കാണാം. അവർ മൂന്ന് പേരും സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയാണ് ചെയ്തത്. യേശു ക്രിസ്തു ദൈവമായതുകൊണ്ട് സ്വയം സ്വർഗാരോഹണം ചെയ്യുകയാണ് ചെയ്തത്. അതിനാൽ തന്നെ ആത്മശരീരങ്ങളോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത് ബൈബിൾ വിരുദ്ധമല്ല. നമ്മളിത് മനസ്സിലാക്കണം, അത് ബൈബിൾ വിരുദ്ധമായ കാര്യമേ അല്ല. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകം 12-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളിലെ സൂര്യനോടെ ആറിയാക്കിയ സ്ത്രീ, ചന്ദ്രന്റെ പാദപീഠമാക്കിയവൾ എന്നുള്ള ആ സ്ത്രീ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത്, രക്ഷകനെ പ്രസവിക്കുന്നത് മറിയത്തോട് തുല്യപ്പെടുത്തിക്കൊണ്ടുള്ള വെളിപാടിന്റെ വ്യാഖ്യാനമായി നമുക്കതിനെ കാണാം. കാരണം പരിശുദ്ധ കന്യാമറിയം വാഗ്ദാന പേടകമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് 11-ാം അധ്യായം അവസാനിക്കുന്നത്. സ്വർഗത്തിൽ മിന്നൽ പിണര് പോലെ ഒരു കാഴ്ച കാണുകയാണ്, വാഗ്ദാന പേടകത്തെ കാണുകയാണ്. ജെറമിയായുടെ കാലഘട്ടത്തിൽ മക്കബയാർ പുസ്തകത്തിൽ കാണാൻ സാധിക്കും, കാണാതെ പോയ വാഗ്ദാന പേടകം കണ്ടുകിട്ടുന്നതായി സ്വർഗത്തിൽ കാണപ്പെടുന്നതായി പറയുന്നത്. പുത്രൻ തമ്പുരാനും പരിശുദ്ധാത്മാവും ഒന്നിച്ചാവസിച്ച വാഗ്ദാന പേടകം എന്നതുപോലെ പുത്രൻ തമ്പുരാനും പരിശുദ്ധാത്മാവും ഒന്നിച്ച് ആവസിച്ച 9 മാസം മറിയത്തിന്റെ ഉദരത്തിലായതുകൊണ്ട് ആ മറിയത്തെയാണ് അവിടെ വാഗ്ദാന പേടകം എന്ന രീതിയിൽ ധ്വനി നൽകിക്കൊണ്ട് വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് മറിയത്തെ കാണാൻ സാധിക്കുന്നത്. ചിലർ പറയാറുണ്ട് അത് മറിയത്തെ പറ്റി പറയുന്നതല്ല, അത് ഇസ്രായേലിനെ പറ്റി പറയുന്നതാണ്, അതുമല്ലെങ്കിൽ അത് സഭയെക്കുറിച്ച് പറയുന്നതാണ് എന്നുള്ള വ്യാഖ്യാനങ്ങൾ പറയാം. പക്ഷെ വെളിപാട് പുസ്തകത്തിന്റെ വ്യാഖ്യാനം അനുസരിച്ച് ഒന്നിലധികം വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. കാരണം യേശുവിനെ പ്രസവിച്ചവൾ മറിയമാണ്. സഭയുടെ മാതാവായി നിൽക്കുന്നത് മറിയമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഈ ക്ലാസ്സിൽ നിന്ന് എന്താണ് മനസ്സിലാക്കിയത്? പരിശുദ്ധ കന്യകാമറിയത്തിന്റെ 4 വിശ്വാസ സത്യങ്ങളും ബൈബിൾ വിരുദ്ധമല്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. പിന്നെയോ അവയിൽ നിന്ന് ഏതെങ്കിലും ഒരു വിശ്വാസത്തെ നമ്മൾ ഉപേക്ഷിച്ചാൽ ബൈബിൾ അധിഷ്ഠിതമായ രക്ഷാകര രഹസ്യത്തിൻ്റെ ചരിത്രത്തെ, അതിൻ്റെ സന്ദേശത്തെ തകർക്കുന്ന പ്രവൃത്തിയായി മാറുകയും ചെയ്യും. അതിനാൽ നമ്മുടെ മാതാവായ പരിശുദ്ധ അമ്മയെക്കുറിച്ച് വ്യക്തമായ ബോധ്യത്തോടെ ആ വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.